ദുലീപ് ട്രോഫിയിൽ മലയാളി താരം സഞ്ജു സാംസണിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്. ഇന്ത്യ ഡിക്ക് വേണ്ടി ആറാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ടി ട്വന്റി ശൈലിയിലാണ് ബാറ്റ് വീശിയത്. സഞ്ജുവിന്റെ ഒരു സിക്സർ ഗാലറിക്ക് പുറത്തും മറ്റൊന്ന് സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയിലുമാണ് പതിച്ചത്. I P L team Rajasthan Royals സഞ്ജുവിന്റെ ബാറ്റിംഗ് വെടിക്കെട്ടിന്റെ വീഡിയോ എക്സ് അക്കൗണ്ടിൽ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ എന്ന തലക്കെട്ടോടു കൂടിയാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇതുകൂടാതെ സഞ്ജുവും ആർ അശ്വിനും ജോസ് ബട്ട്ലറും സദ്യ കഴിക്കുന്ന പ്രതീകാത്മക ചിത്രവും നൽകിയിട്ടുണ്ട്. ഓണസദ്യ റെഡി എന്ന തലക്കെട്ടിൽ ഓണാശംസകൾ കൂടി നേർന്നാണ് ഇത് പോസ്റ്റ് ചെയ്തത്. ചിത്രത്തിൽ യുസ്വേന്ദ്ര ചഹൽ, യശസ്വി ജയ്സ്വാൾ എന്നിവരും കേരളീയ വേഷത്തിലുണ്ട്. ഇക്കഴിഞ്ഞ I P എല്ലിൽ രാജസ്ഥാനെ നയിച്ചത് സഞ്ജു ആയിരുന്നു. സഞ്ജു നാൽപ്പത്തിയഞ്ച് പന്തിൽ നാൽപ്പത് റൺസാണ് ഇത്തവണ നേടിയത്. മൂന്ന് സിക്സറുകളും മൂന്ന് ബൗണ്ടറികളും ബാറ്റിൽ നിന്ന് പറന്നുയർന്നു. എന്നാൽ സഞ്ജുവിന്റെ വെടിക്കെട്ട് ഇന്നിംഗ്സിനും ഇന്ത്യ ഡിയുടെ തോൽവിയെ ഒഴിവാക്കാനായില്ല. ആദ്യ ഇന്നിംഗ്സിൽ സഞ്ജു അഞ്ച് റൺസിന് പുറത്തായിരുന്നു. ഇന്ത്യ ഡി ടീമിനെതിരെ ഇന്ത്യ എ നൂറ്റി അറുപത്തിയെട്ട് റൺസിനാണ് ജയിച്ചത്. ദുലീപ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിലും ഇന്ത്യ ഡി പരാജയപ്പെട്ടിരുന്നു. നാനൂറ്റി എൺപത്തിയെട്ട് എന്ന കൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യ ഡി രണ്ടാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി ഒന്ന് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ആറാമനായി ക്രീസിലെത്തിയ സഞ്ജു റിക്കി ബൂയിക്കൊപ്പം അറുപത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. ബൗണ്ടറിയോടെ തുടങ്ങി സഞ്ജു സ്പിന്നർമാരെയാണ് അടിച്ചു പരത്തിയത്. തനുഷ് കൊട്ടിയാനെ ക്രീസിന് പുറത്തേക്കിറങ്ങി ബൗണ്ടറി അടിച്ച സഞ്ജു ഷംസ് മുലാനിയുടെ പന്തുകളിലാണ് രണ്ട് സിക്സറുകൾ നേടിയത്. ഇതിലൊന്നാണ് സ്റ്റേഡിയത്തിന് പുറത്തേക്കെത്തിയത്. അതേസമയം ഈ മാസം ഇന്ത്യയിൽ പര്യടനത്തിനെത്തുന്ന ബംഗ്ലാദേശുമായി രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയും മൂന്ന് മത്സര ഏകദിന പരമ്പരയുമാണ് ആതിഥേയർ കളിക്കുക. ഇതിൽ ടെസ്റ്റ് പരമ്പരയാണ് ആദ്യം നടക്കുന്നത്. ഒക്ടോബർ ആറിന് ടി ട്വന്റി പരമ്പരയ്ക്ക് തുടക്കമാകും. ടി ട്വന്റി പരമ്പരയിൽ ചില സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകിക്കൊണ്ടാകും ഇന്ത്യ കളിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. വരാനിരിക്കുന്ന തിരക്കിലുള്ള ഷെഡ്യൂളുകളാണ് ഇതിന് കാരണം. ടി ട്വന്റി ടീമിന്റെ ഉപനായകൻ ശുഭ്മാൻ ഗിൽ, സൂപ്പർ താരങ്ങളായ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവർക്കും ഈ പരമ്പരയിൽ നിന്ന് വിശ്രമം അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കോളടിക്കുക മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണിനാകും. സഞ്ജുവിന് പുറമെ മറ്റു ചില സൂപ്പർ താരങ്ങൾക്കും ഈ ടീമിലേക്ക് വിളി വന്നേക്കാനാണ് സാധ്യത. നിലവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡ് എങ്ങനെയാകുമെന്ന് നമുക്ക് നോക്കാം. സൂര്യകുമാർ യാദവ് ആകും ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ടീം ഇന്ത്യയെ നയിക്കുക. യശസ്വി ജയ്സ്വാൾ, റിങ്കു സിംഗ്, റിയാൻ പരാഗ് എന്നിവർക്കും സ്ക്വാഡിൽ സ്ഥാനമുറപ്പാണ്. Senior wicket keeper batter Rishabh പന്തിന് ഈ പരമ്പരയിൽ നിന്ന് ഇന്ത്യ വിശ്രമം അനുവദിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ കോളടിക്കുക മലയാളി താരം സഞ്ജു സാംസണിന് തന്നെയാണ്. എന്തെന്നാൽ രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ആയേക്കും. ദുലീപ് ട്രോഫിയിലെ രണ്ടാം മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ വെടിക്കെട്ട് ബാറ്റിംഗുമായി തിളങ്ങുകയായിരുന്നു സഞ്ജു. ഇഷാൻ കിഷൻ രണ്ടാം നമ്പർ വിക്കറ്റ് കീപ്പറായി ഇടം പിടിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി നേടി തകർപ്പൻ ഫോമിലാണിപ്പോൾ ഇഷാൻ. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവർക്ക് ഈ പരമ്പരയിൽ നിന്ന് ഇന്ത്യ വിശ്രമം നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
ഈ സാഹചര്യത്തിൽ അർഷ്ദീപ് സിംഗ് ആകും ടീമിന്റെ പേസ് നിരയെ നയിക്കുക. അദ്ദേഹത്തിന് കൂട്ടായി ഹർദീപ് റാണയും ഖലീൽ അഹമ്മദും പേസ് നിരയിൽ എത്തിയേക്കുമെന്നും സൂചനകൾ നൽകുന്നു. കുൽദീപ് യാദവും രവി ബിഷ്ണോയുമാകും ടീമിന്റെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ. ടി ട്വന്റി ടീമിന്റെ മുൻ നായകനായ ഹാർദിക് പാണ്ഡ്യയ്ക്കും ഈ സ്ക്വാഡിൽ സ്ഥാനമുറപ്പാണ്. ശിവം ദുബായാകും മറ്റൊരു pace bowling allrounder. Spin bowling ഓൾറൗണ്ടർമാരായ വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ എന്നിവരും ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അടുത്ത മാസം ആറാം തീയതിയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ടി ട്വന്റി പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. ആദ്യ കളി ഗ്വാളിയാറിലാണ് നടക്കുന്നത്. രണ്ടാം മത്സരം ഒക്ടോബർ ഒൻപതാം തീയതി ഡൽഹിയിൽ നടക്കും. മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിന് വേദിയാകുന്നത് ഹൈദരാബാദാണ്. ഒക്ടോബർ പന്ത്രണ്ടിനാണ് മത്സരം അവസാനിക്കുക.